ഹേയ് ഹലോ, നിങ്ങൾക്ക് പണ്ട് സ്കൂൾക്ക് പോവണ സമയത്ത് ഉച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഉമ്മ തന്നീന്ന കൂട്ടാൻ എന്തേന്ന്? എനിക്കുമ്മ ഏറ്റവും കൂടുതൽ തന്നീന്നത് ഇതാ ഉരുളക്കിഴങ്ങ് പൊരിച്ചതേന്ന് കേട്ടാ. അന്നൊക്കെ അത് മാത്രം കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്നീന്നത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ശരിക്കും ഞാൻ വണ്ടറാണ്. കാരണം എനിക്കിപ്പോൾ അങ്ങനെ അന്നത്തെ പോലെ തിന്നാൻ പറ്റണില്ല. കാരണം ഇപ്പോൾ കുറേ കൂട്ടാനൊക്കെ കൂട്ടി ശീലിച്ചതുകൊണ്ടാണ് തോന്നണത്. ഇപ്പം അങ്ങനെ അങ്ങോട്ട് അത് മാത്രമായിട്ട് കൂട്ടുമ്പോൾ എന്തോ ഒരു തൃപ്തിക്കുറവാണ് എനിക്ക്. അന്നൊക്കെ പെരയിൽ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് ഇത്രയൊന്നും ക്വാണ്ടിറ്റിയിലൊന്നും തരൂലേന്ന്, കുറച്ച് തരുള്ളായിരുന്നു. പക്ഷെ എന്നാലും നമ്മളത് തൃപ്തിപ്പെട്ടിട്ട് മൊത്തമായിട്ട് ചോറ് തിന്ന് ചെയ്യണ വരെ ആ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് എന്നാലും ഇപ്പോഴും ആ ഒരു ഇഷ്ടം നമ്മളെ മനസ്സിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും പിന്നെയും ഇത് ഉണ്ടാക്കണത്. ഒരു പ്രത്യേക ടേസ്റ്റും ആണല്ലോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്, എന്നാലും വെറുതെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ റൗണ്ടിൽ മുറിച്ചങ്ങാണ്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പൊക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ വട്ടത്തിൽ അത്തപ്പൂക്കളം വെക്കണ പോലെ വെക്കുക. അവസാനം ഒന്ന് ബാക്കിയായി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. കാരണം തികയാതെ വന്നപ്പോൾ കുറച്ചും കൂടി മസാല ബാക്കിയായപ്പോൾ അതും കൂടി എല്ലായിടത്തും ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഭാഗം വെന്താൽ നമ്മൾ അതെല്ലതും കൂടി മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അടുത്ത ഭാഗം കൂടി വേവിക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് വേവിക്കുക, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വെന്തോന്ന് മനസ്സിലാവുക? ഏറ്റവും കട്ടിയുള്ള ഉരുളക്കിഴങ്ങ് കഷ്ണം എടുക്കുക, ചട്ടകം കൊണ്ടൊന്ന് കുത്തി കൊടുക്കുക. അത് രണ്ടായി മുറിഞ്ഞാൽ നമുക്ക് എല്ലതും വെന്തിക്കണമെന്ന് വിചാരിക്കാം, അത്ര തന്നെ. എന്നിട്ട് നല്ല റേഷൻ കടയത്തെ ചോറും ഉമ്മ ഉണ്ടാക്കി നല്ല പപ്പായ അച്ചാറും, ആഹാ.